പറയുന്നു ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി അലഹി തങ്ങൾ ഏറ്റവും വലിയ തെറ്റായിട്ട് ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന തെറ്റായിട്ട് പഠിപ്പിച്ച അതെഹുമാരെ അല്ല അല്ലാതെ ഇലാഹുണ്ടെന്ന് വാദിക്കുന്ന ആ തെറ്റ് പറഞ്ഞ ഉടനെ അതാ രണ്ടാമത്തെ തെറ്റായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൊല നടത്തലാണല്ലോ ഉമ്മമാരേ ചെറുപ്പക്കാരേ ഞാൻ നിങ്ങളോട് പറയട്ടെ സ്വന്തം ശരീരത്തെ കൊന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ചില മനുഷ്യന്മാരുണ്ടല്ലോ കടം പോയതിന്റെ പേരിൽ അതാ കടം പിടിച്ചു പോയതിന്റെ പേരിൽ തൂങ്ങി മരിക്കുന്നവർ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തത് ജനങ്ങൾ അറിഞ്ഞു പോയതിന്റെ പേരിൽ തീ കൊളുത്തി മരിക്കുന്നവർ ഭർത്താവ് പണങ്ങിയതിന്റെ പേരിൽ വെള്ളത്തിൽ ചാടുന്നവർ അതേ ഭാര്യ പണങ്ങി പോയതിന്റെ പേരിൽ അതാ തൂങ്ങി തൂകിമരിക്കുന്നവർ സുബഹാറ പരീക്ഷയിൽ തോറ്റുപോയതിന്റെ പേരിൽ തൂങ്ങി മരിക്കുന്നവർ ഇന്നാലില്ലാ ഇലഹി രാജോ അവരെ പോലെ ലക്ഷണം കെട്ടവരാരാണ് അവരെ പോലെ പരാജയപ്പെട്ടവരാരാണ് കാരണം ഏറ്റവും വലിയ തെറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മരണം പിന്നെ തോപ ചെയ്യാൻ അവസരമുണ്ടോ മരണം തന്നെ ഏറ്റവും വലിയ തെറ്റും ചെയ്തുകൊണ്ടുള്ളൊരു മരണം അവനേക്കാൾ വലിയ ആ ഏറ്റവും പരാജയപ്പെട്ടവനാര സഹോദരിമാരെ അതുകൊണ്ട് ഞാൻ പറയട്ടെ നിങ്ങൾ എത്ര തന്നെ കടം പിടിച്ചു പോയാലും എന്ത് തന്നെ മുസീബത്ത് വന്നാലും എന്ത് തന്നെ നശിച്ചു പോയാലും എത്ര തന്നെ പരാജയപ്പെട്ടാലും നിങ്ങൾത്തോളം അള്ളാഹുവിന്റെ തീരുമാനം ഇവിടെ നടക്കുകയാണ് അവൻ റിക്കാർഡാക്കിയത് നടക്കുകയാണ് അത് അള്ളാഹുവിന്റെ തീരുമാനം നടന്നതാണ് അതിന്റെ പേരിൽ അമിതമായ ടെൻഷനാകേണ്ടതില്ല കയ്യിലാത്ത ും എല്ലാം നമ്മൾ റിക്കാർഡാക്കി വെച്ചത് ഇവിടെ നടപ്പാക്കുകയാണ് അത് നിങ്ങൾ അറിയിക്കുന്നത് എന്തിനാണെന്നറിയോത്ത് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടു പോയാൽ ടെൻഷൻ അടിക്കേണ്ടതില്ല അതേ സമയത്ത് എന്ത് കിട്ടിയാലും അഹങ്കരിക്കേണ്ടതുല്ല അള്ളാന്റെ തീരുമാനം നടക്കുകയാണ് അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച മുസ്ലിമേ ിൽ വിശ്വസിച്ച പെണ്ണേ എന്ത് പ്രശ്നം വന്നാലും ഞാൻ ജീവനെടുക്കുമെന്ന് നീ ചിന്തിക്കാനോ പറയാനോ പാടില്ല കേട്ടോ അത് ഭർത്താവിനെ പേടിപ്പിക്കാനും പറയരുത് ഭാര്യയെ പേടിപ്പിക്കാനും പറയരുത് ചെയ്യരുതെന്ന് മാത്രമല്ല ആ ഒരു വലിയ തെറ്റ് ഞാൻ ചെയ്യുമെന്ന് നിനക്കള്ളതെന്ന നാവ് കൊണ്ട് നീ പറഞ്ഞു പോകല്ല കേട്ടോ നിനക്കള്ളതെന്ന മനസ്സുകൊണ്ട് ചിന്തിക്കല്ല കേട്ടോ ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്ത് കൊണ്ടുവന്ന് കടത്തിയിട്ട് ഉമ്മത്തുകളോടുള്ള സ്നേഹത്തിന്റെ കാഠിന്യത്താൽ ഉമ്മത്തുകൾക്ക് എന്ത് വരുന്നതും വല്ലാത്ത വിഷമം മനസ്സിലുണ്ടാകുന്ന നേതാവല്ലേ മോമിനീകൾക്ക് വല്ലാത്ത ചെയ്യുന്ന നേതാവല്ലേ വല്ലാതെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓ ഉമ്മമാരെ ആത്മഹത്യ ചെയ്ത് മരിച്ച മയ്യത്ത് മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ ആ മയ്യത്തിന് മയ്യത്ത് നിസ്കരിച്ചില്ല കേട്ടോ അള്ളാഹുല്ലേ പൊറത്തു കൊടുക്കണേ അള്ളാഹുവേദി റഹമറ്റ് ചെയ്യണേ എന്നാ വയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വയ്യസ്കാരം ശ്രമങ്ങൾ ചെയ്യാതെ മാറി നിന്നു കേട്ടോ അതിന്റെ ഗൗരവം പഠിപ്പിക്കാനാണ് ഫർദ്ദിഫായി വിടാൻ വേണ്ടി സഹാബത്തിനെ കൊണ്ട് നിസ്കരിപ്പിച്ചിട്ടുണ്ട് നിബിഡങ്ങൾ നിസ്കരിക്കാതെ മാറി നിന്നു ആ തെറ്റിന്റെ ഗൗരവം പഠിപ്പിക്കാനാണ് ഇവ മുസ്ലിം മൃദു നോഹുണ്ടും മറ്റും റിപ്പോർട്ടിന്റെ ഹരീസിലത് കാണാം അപ്പൊ ആത്മഹത്യയുടെ ഗൗരവം എത്രയാ

എപ്പോഴും ും അവന കയറി താഴോട്ട് ചാടിക്കൊണ്ടിരിക്കുന്നു എന്നും ശിക്ഷ ഒരു മനുഷ്യൻ വിഷം കഴിച്ചിട്ട് വെച്ച് നല്ല വിഷമിങ്ങനെ കൈ പിടിച്ചിട്ട് നരകത്തുനിന്ന് എപ്പോഴും ഇത് കുടിക്കുക തന്നെ ഒരു മൂർച്ചയുള്ള സാധനം കൊണ്ട് കൊണ്ടൊരാള് മനുഷ്യന്റെ ശരീരത്തെ കൊന്നാൽ കൈയിലാ മൂർച്ചയുള്ള വസ്തു പിടിച്ചിട്ട് നരകത്തുന്നവൻ കുത്തുക തന്നെ